മുണ്ടക്കയം സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിൽ ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടനം കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ആൻസി ജോസഫ് നിർവഹിച്ചു.
ഞാൻ ഇന്ന് ഇന്റർനാഷണൽ ലെവലിൽ ക്ലാസ്സുകൾ നയിക്കുന്ന ഒരു ട്രെയിനർ കം ഒറേറ്ററായി മാറിയിട്ടുണ്ട് എങ്കിൽ, എന്റെ സ്കൂളിൽ ചെറുപ്പകാലം മുതൽ ഞാൻ പഠിച്ച സ്കൂളുകളിൽ ഇതുപോലെ ഒരുക്കിയിരുന്ന അവസരങ്ങൾ ഉപയോഗിക്കുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതിലാണ്. അതിന് അവസരം ലഭിച്ചത് ഞാൻ അവിടുത്തെ ഔട്ട്സ്റ്റാൻഡിങ് ഒറേറ്റർ, ഏറ്റവും മിടുക്കിയായ പ്രസംഗകയായിരുന്നത് കൊണ്ടല്ല, എന്റെ വാശി കൊണ്ടാണ്. ആദ്യമായിട്ട് ഞാനൊരു സ്റ്റേജിൽ കയറിയത് പ്രൈമറി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. എനിക്ക് പ്രസംഗിക്കാനൊന്നും ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ എന്റെ ചേച്ചി സ്കൂളിലെ ഒരു സ്റ്റാറായിരുന്നു. എപ്പോഴും അവൾ എന്റെ മുമ്പിലൊരു ഗൈഡിങ് സ്റ്റാറായിട്ടുണ്ടായിരുന്നു. ലിൻസി എന്നാണ് എന്റെ ചേച്ചിയുടെ പേര്. അപ്പോൾ അവൾ അന്ന് സ്കൂളിൽ നാലാം ക്ലാസ്സിൽ ഒരു പ്രസംഗം പറയാനായിട്ട് ഒരുങ്ങുന്നത് ഞാൻ വീട്ടിൽ ഇരുന്ന് കേട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും നല്ല അടിപൊളി പ്രസംഗം പറയുന്ന ഒരു ചേച്ചിയാണ് എന്റേത്. അപ്പോൾ എനിക്ക് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പ്രസംഗം പറയാൻ കൊതി തോന്നി. ഇവളെ എല്ലാവരും അഭിനന്ദിക്കുന്നു, അവൾക്ക് പൂ കൊടുക്കുന്നു, മിഠായി കൊടുക്കുന്നു, വീട്ടിലാണെങ്കിലും സ്റ്റാറ്, സ്കൂളിലാണെങ്കിലും സ്റ്റാറ്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റാറിന്റെ പിന്നാലെ പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കും പ്രസംഗം പറയണമെന്ന്. പക്ഷേ ഒരു സെൻറ്റൻസ് പോലും പറയാൻ അറിയത്തില്ലാത്ത കുട്ടിയാണ് ഞാൻ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനൊന്നും അറിയത്തില്ലല്ലോ. ഇവള് പറയുന്നത് കേട്ട് കേട്ട് ഞാൻ ഒരൊറ്റ സെൻറ്റൻസ് കാണാതെ പഠിച്ചു. ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചറിന് കൃതജ്ഞതയുടെ പൂച്ചെണ്ടുകൾ സമർപ്പിക്കുന്നെന്ന്. ടീച്ചർ റിട്ടയർ ചെയ്യുന്ന ടീച്ചറിനുള്ള പ്രസംഗമാണ്. അപ്പോൾ ആ ഒരു വാചകം മാത്രം, പൂച്ചെണ്ടെന്നൊക്കെ ഉള്ളതുകൊണ്ട് എന്റെ മനസ്സിൽ തട്ടി. പൂവെന്നൊക്കെ പറഞ്ഞാൽ കൊച്ചുകുട്ടികൾക്കറിയാലോ. ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ ടീച്ചറിന് കൃതജ്ഞതയുടെ പൂച്ചെണ്ടുകൾ സമർപ്പിക്കുന്നെന്ന് മാത്രം എനിക്ക് പഠിക്കാൻ പറ്റി. ആ മീറ്റിംഗ് നടക്കുകയാണ്. ഞാൻ അവിടെ ഇരുന്ന് കരയുവാൻ തുടങ്ങി. എനിക്കും പ്രസംഗം പറയണം. എനിക്ക് എന്റെ മദർ അവിടുത്തെ ടീച്ചർ കൂടിയാണ്. എന്റെ കരച്ചിൽ കാരണം അധ്യാപകരെന്നെ അനുവദിച്ചു. എന്താണെന്ന് വെച്ചാൽ പോയി പറയട്ടെ എന്ന് പറഞ്ഞു. ഞാൻ സ്റ്റേജിൽ ചെന്ന് ആദ്യമായിട്ട് പറഞ്ഞ പ്രസംഗം ഇതാണ്: ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചറിന് കൃതജ്ഞതയുടെ പൂച്ചെണ്ടുകൾ സമർപ്പിക്കുന്നെന്ന്. എല്ലാവരും ചിരിക്കുകയും എന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അതെന്റെ ജീവിതത്തിലെ ആദ്യത്തെ അരങ്ങേറ്റമാണ്.
അക്കാദമിക് മികവിനോടൊപ്പം ക്രിയാത്മകമായും പ്രായോഗികമായും പ്രവർത്തിക്കുവാൻ കുട്ടികൾക്ക് കഴിയത്തക്ക വിധത്തിൽ 12-ലധികം ക്ലബ്ബുകൾ ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്കൂൾ മാനേജർ ഫാദർ മത്തായി മണ്ണൂർ വടക്കേതിൽ, പ്രിൻസിപ്പൽ ഫാദർ തോമസ് നാലന്നടിയിൽ, വൈസ് പ്രിൻസിപ്പൽമാരായ sister Lissy Antony Kuruvila, academic coordinator John TJ എന്നിവർ നേതൃത്വം നൽകി.